ഉറങ്ങിയോ? എനക്ക് ഉറക്കേയില്ല. അങ്ങനെ ഞാൻ വോയിസ് ഇടുവാന്ന്. എന്താണെന്നറിയില്ല, ഒരു ഉറക്കമില്ല. ആ, ഉറക്കമില്ലാത്തതോ അറിയില്ല, ഇന്ന് ഉറക്കേയില്ല. ഇങ്ങനെ ബോറടിച്ചിരിക്കുന്നു. അപ്പം ഞാൻ വിളിച്ച്, അല്ല മെസ്സേജ് ഇട്ടത് ഉറങ്ങിയോന്നറിയാൻ. ആ, നല്ല മഴ. ആ, കിടന്നു. ഉം. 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 അതെ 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 അതെ. ഉം. എനിക്കെന്താണെന്നറിയില്ല, ഉറക്കം കിട്ടുന്നില്ല. എപ്പോഴും അങ്ങനെയൊന്നുമല്ല, ഇന്നുറക്കമില്ല. ഉം. എന്ത് എൻജോയ് ചെയ്യാൻ ഈ മഴയത്ത്? പുറത്ത് പോകാനാവില്ല, ഇടയ്ക്ക് കറണ്ടില്ല, ഇടയ്ക്ക് നെറ്റ് ഓഫാവും. പിന്നെന്ത് എൻജോയ്മെൻറ്റ്? പിന്നെ നിന്നെപ്പോലെയുള്ള ഒരാൾ കട്ടനും മിക്സറും ഒക്കെയായി വന്നാൽ സംസാരിക്കാനും എൻജോയ് ചെയ്യാനും വീഡിയോ എടുത്തു തരാനും എല്ലാം ഒരാളായി. ഒറ്റക്കെന്താക്കാൻ? അമ്മ ഫോൺ നോക്കുന്നുണ്ട്. ആ, വിളിച്ചു. അവർക്ക് പിന്നെ ഗൾഫിൽ പ്രളയമൊന്നുമില്ലല്ലോ. അവിടെ ഒരു തീപിടുത്തം കഴിഞ്ഞു, ഇവിടെ ഒരു പ്രളയം. ഓ, അതിങ്ങനെ എന്നാ പറയണ്ടത്, നമ്മളൊരു നേർച്ച പോലെ എപ്പോഴും ഒരു വിളിയുണ്ടല്ലോ. മക്കൾ ഫുഡ് കഴിച്ചോ, മക്കൾ കുളിച്ചോ, മക്കൾ ഉറങ്ങിയോ, മക്കളെ പഠിപ്പിച്ചോ, ലോൺ അടച്ചോ, ബാങ്ക് പോയോ, അതൊന്നുമല്ലല്ലോ എൻജോയ്മെൻറ്റ്. നമ്മളോടൊരു നല്ല വാക്കൊന്നും ചോദിക്കുന്നില്ലല്ലോ. നീ ഫുഡ് കഴിച്ചോ, നീ ഉറങ്ങിയോ, നിനക്കെന്തെങ്കിലും. ഇപ്പം നമ്മളൊരു സൗണ്ട് മാറിയാലും കൂടി നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സൗണ്ട് മാറിയാൽ ചോദിക്കും. അതൊക്കെ അത്രയേ ഉള്ളൂ. ആ മക്കളെ കാര്യം ചോദിക്കും. എൻ്റെ കാര്യം ചോദിക്കേണ്ട ആളല്ലേ ഞാൻ വിളിക്കുന്നത്. എന്തിനാ പൈസ? പൈസ പൈസ പൈസ, എന്തിനാ പൈസ? വേണം, പൈസ ആവശ്യത്തിന് വേണം. ആജീവനാന്തം പിന്നെ എന്നാന്ന് 10, 100, 500, 800, 1000 ഇത് കൂട്ടി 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 വെക്കുമ്പോഴേക്ക് പിന്നെ ഒലിച്ചു പോകുമോയെന്നറിയില്ലല്ലോ. കുണ്ടിൽ വെക്കാനാവുമല്ലോ. അയാളെ കാര്യം സംസാരിച്ചിട്ട് എൻ്റെ മൂടും കൂടി കളയണ്ട. ഓ, പൈസയെല്ലാം എത്ര വേണമെങ്കിലും അയക്കും, അതിനൊന്നും ഇവിടെ ഇപ്പോൾ ഒരു പ്രയാസവുമില്ല. അതല്ല, ഞാനതിന് പൈസ ചോദിച്ചില്ലല്ലോ ആരോടും. വീഡിയോ കോളോ? വീഡിയോ കോളൊന്നും വേണ്ട. പോവണ്ട, ഇനി നെക്സ്റ്റ് മൺഡേ ആയിരിക്കും മിക്കവാറും. ഇങ്ങോട്ട് ഇതിൽ വരുന്നുണ്ടോ? പകലോ? ആ, ഞാനേ ഉള്ളൂ. ആ മക്കൾക്ക് സ്കൂളില്ല, പക്ഷെ ട്യൂഷന് വിട്ടുവിടാന്നൊക്കെ ഓർഡർ ഉണ്ട്. അതുകൊണ്ട് പിന്നെ അതെ, വിടാൻ പാടില്ല. അതെ, വന്നിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വിടരുത്. ആ അവരവരുടേതായ ലോകത്ത് എന്തെങ്കിലും കഴിച്ചുകൊണ്ടും ഫോൺ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. ഞാനിവിടെയുണ്ട്. ഫുഡ് ഇവിടുന്ന് കഴിക്കാം. എന്താ സ്പെഷ്യൽ കൊണ്ടുവരുന്നത്?
ചിക്കനോ മട്ടനോ എന്ത് വേണമെങ്കിലും വാങ്ങിക്കോ. എൻജോയ് ചെയ്യാം. മഴ അടിച്ച് പൊളിക്കാം. പൈസയൊക്കെ കൃത്യം വരുമല്ലോ. പൈസ ഞാൻ തരുന്നുണ്ട്, വന്നാൽ. ഇങ്ങ് വന്നാൽ മതി. ആ, കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടൊക്കെ വാങ്ങിക്കോ. നമുക്കൊരു മട്ടൻ ബിരിയാണി, ഒരു ഹോളിഡേ എൻജോയ്മെൻ്റ് ആവട്ടെ. അതെ, പിള്ളേർക്കും അതൊരു ഇതാവും. ആ, അത് ചിക്കനോ മട്ടനോ എന്തായാലും കുഴപ്പമില്ല. ഞാനൊരു 2000 രൂപ ഗൂഗിൾ പേ ചെയ്യാം. പൈസയൊന്നും നോക്കണ്ട, ലൈഫ് അടിച്ചു പൊളിക്കാം. ആ, അതാർന്നെങ്കിൽ അയച്ചു തന്നോളും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ. വരാനൊന്നും താല്പര്യമില്ല, പൈസ അയക്കും. ഈ കാര്യം അവസാനിപ്പിക്ക്, മനസ്സിലായല്ലോ? നാളെല്ലാം വാങ്ങിയിട്ട് വന്നാൽ മതി. ശരിടാ. Okay, good night.